ക്രിസ്ത്യൻ ഭക്തിഗാന രംഗത്തെ പ്രശസ്ത ഗായകനായ ശ്രീ വിൽസൺ ചേട്ടന്റെ വത്സല മാതാവ് മേരി ഉതുപ്പ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. തന്റെ വളർച്ചയിലും തളർച്ചയിലും എപ്പോഴും കൂടെയുണ്ടായിരുന്ന പ്രിയപ്പെട്ട അമ്മയെക്കുറിച്ച് വിൽസൺ ചേട്ടൻ തന്റെ FB പേജിൽ പങ്കുവെച്ച കുറിപ്പ് ഇതാ വൈറലാവുന്നു. ആ വാക്കുകൾ ആരുടെയും കണ്ണുകളെ ഈറനണിയിക്കും. എന്നെ അമ്മയെ നാട്ടിൽ വന്ന് വീണ്ടും കാണാൻ എത്ര നാൾ ഞാൻ കാത്തു കൊതിച്ചിരുന്നു. എനിക്ക് ഭൂമിയിൽ ജന്മം നൽകിയ അമ്മ, എന്നെ വാരിപ്പുണർന്ന് ഉമ്മ നൽകിയ അമ്മ, എന്നെ അമ്മേ എന്ന് വിളിക്കാൻ പഠിപ്പിച്ച അമ്മ, എന്നെ നടക്കാൻ പഠിപ്പിച്ച അമ്മ, എന്നെ സ്നേഹിക്കാൻ പഠിപ്പിച്ച അമ്മ, എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച അമ്മ, എന്നെ പാടാൻ പഠിപ്പിച്ച അമ്മ, എന്നെ തമാശ പറയാൻ പഠിപ്പിച്ച അമ്മ, എന്നെ കരയാൻ പഠിപ്പിച്ച അമ്മ, മറ്റുള്ളവരെ സഹായിക്കാൻ പഠിപ്പിച്ച അമ്മ, എന്റെ നല്ല കൂട്ടുകാരിയായിരുന്ന അമ്മ, എന്നെ പ്രതിസന്ധികളിൽ ആശ്വസിപ്പിച്ച അമ്മ, കൊച്ചു കൊച്ചു പിണക്കങ്ങളിൽ പരിതപിച്ച എന്റെ അമ്മ, എന്നെ സഹനം പഠിപ്പിച്ച അമ്മ, മറ്റുള്ളവരെ കരുതാൻ പഠിപ്പിച്ച എന്റെ അമ്മ ഇന്നെന്നോട് വിട പറഞ്ഞു തന്നു. ഒരുപാട് മരിക്കാത്ത ഓർമ്മകൾ നൽകിക്കൊണ്ട് ഈശോ ഭൂമിയിൽ ജനിച്ചപ്പോൾ എന്റെ അമ്മ സ്വർഗത്തിൽ ജനിച്ചു. അമ്മേ, സ്വർഗപിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വീണ്ടും കാണാം. അമ്മയ്ക്കൊരായിരം ഉമ്മ. അതെ പ്രിയമുള്ളവരെ, എത്ര പറഞ്ഞാലും മതിവരാത്തൊന്നാണല്ലോ അമ്മമാരുടെ സ്നേഹവും വാത്സല്യവും. നിസ്വാർത്ഥമായ സ്നേഹം അത് ആ അമ്മയ്ക്ക് മാത്രമേ തരാനാവൂ. മഴയത്ത് കുടയായും വെയിലത്ത് തണലായും മക്കളെ നെഞ്ചോട് ചേർക്കുന്ന അമ്മമാർ. ഈ ലോകം എന്തൊക്കെ മാറ്റങ്ങളിലൂടെ കടന്നുപോയാലും ആ അമ്മായിയുടെ സ്നേഹത്തിന് ഒരിക്കലും മാറ്റങ്ങളുണ്ടാവില്ല. വിൽസൺ ചേട്ടാ, അമ്മയെ മിസ് ചെയ്യുന്നുണ്ടാവാം ഈ സമയങ്ങളിൽ, എങ്കിലും അമ്മ ചെയ്യേണ്ട കടമകളെല്ലാം നിറവേറ്റിയില്ലേ? ദൈവത്തിന് നന്ദി പറയാം. ആ അമ്മയുടെ ആത്മാവിന് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.